എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning, good morning. പല്ലയിക്കാൻ നിക്കാന്ന് പറഞ്ഞേ, പല്ലയിക്കാൻ നിക്കാന്ന് പറഞ്ഞേ. ഏയ് എല്ലാവരും കാണുന്നുണ്ട് കേട്ടാ. ഞാൻ എപ്പോ ഒക്കെ ബാക്ക് ക്യാമറ ഓൺ ആക്കി ഇവന്റെ അടുത്ത് ചെല്ലുന്നുണ്ടോ അപ്പൊ ഒക്കെ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് കാണിക്കാൻ പറയും. ആ അമ്മ പറഞ്ഞു. കാരണം നമ്മള് video എടുക്കുമ്പോൾ ഇവൻ കാണുന്നില്ലല്ലോ. അപ്പൊ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവൻ കാണാം, ഇവനെയും കാണാം. അമ്മ പറയട്ടെ. ആ അപ്പൊ എല്ലാ എല്ലാവരോടും പറഞ്ഞേ, എല്ലാവരോടും പറഞ്ഞേ welcome to our little world vlogs പറ. ആ ഒരു ഹായ് കൊടുത്തേ. ഹായ് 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 കൊടുക്ക്. Hi hi. Okay, ഇനി പല്ലായി നമുക്ക് കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ഞീറും. കാരണം ഏത് നേരം അവനെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം. അവൻ കാണാണ്ട് നമ്മൾ video കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അവൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് നേരം ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, പല്ലാപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. പല്ലാപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്നാലും ഈ ബ്രഷ് കയ്യിൽ നിന്ന് വിടില്ല. ആ ഇങ്ങനെ പിടിച്ചു നടക്കും. കുഞ്ഞിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞേ. ആ ബ്രഷ് വായിന്ന് എടുക്കാതിരിക്കാം കേട്ടാ. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ബ്രഷ് വായിൽ വേണം കേട്ടാ. ചൂട് ചൂട് ചൂട്. ദോശ ദോശ റെഡി ആയെന്ന് പറഞ്ഞു. ദോശ ദോശ ആ ദോശ ദോശ കഴിക്കാം. കഴിച്ചിട്ട് വരാട്ടാ. ദോശ ദോശ പാപ്പം. അമ്മ പറഞ്ഞ് അമ്മ പറഞ്ഞ് അമ്മയ്ക്കല്ല അമ്മയ്ക്കല്ല ഇവിടെ അമ്മയ്ക്ക് അമ്മ ഇവിടെ അമ്മ അമ്മ കഴിച്ചതാ, അമ്മ കഴിച്ചതാ. മോൻ കഴിച്ചോ? അമ്മ ഞാൻ അമ്മ വെച്ചില്ല, ഇനി മോൻ അമ്മയ്ക്ക്. മോൻ മോൻ മോൻ. പാപ്പം കഴിക്കാന്ന് പറഞ്ഞ്, പാപ്പം കഴിക്കാന്ന് പറഞ്ഞ്.
ഏ ഇതാരത്? വെച്ചേ, ഇതൊക്കെ ഒതുക്കി വെച്ച് പോയിട്ട് ചെല്ല്. ദേ ഈ സാധനങ്ങളൊക്കെ താഴെ ഇട്ടേക്കണ്ടൊക്കെ ഒതുക്കി വെക്കി, ഒതുക്കി വെക്കി. ചിരിച്ച് കാണിച്ചു തരണെങ്കി ഒതുക്കി വെക്കടാ പോയിട്ട്. ചെല്ല്, വേഗം ചെല്ല്, വേഗം ആവട്ടെ, വേഗം ആവട്ടെ, വേഗം ആവട്ടെ, വേഗം ആവട്ടെ. നീ എടുത്തിട്ടു, നീ തന്നെ റെഡിയാക്കണം. ചെല്ല് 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 ചെല്ല്. Come on come on come on come on. മോൻ ഡാൻസ് കളിക്കുന്നത് കാണിച്ചു കൊടുക്കാനാ? മോന്റെ കുറുമ്പ് കാണിക്കാനാ? അത് തന്നെ. ആ ഇതൊക്കെ കാണിച്ചു കൊടുക്കാനല്ലേ? കുറുമ്പൊട്ടില്ല എന്ന് പറയൂ കേട്ടാ. അതന്നെ. കട്ടായിട്ടേ മതിയില്ലേ? മതിയില്ലേ? ഒരു ബബ്ബായി കൊടുത്തേ, ബബ്ബായി ബബ്ബായി, ടാറ്റാ, ലവ് you. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ് കൊടുത്തേ. ഫ്ലൈങ് കിസ് കൊടുക്ക്. അതറിയാറായിട്ടില്ല അല്ലേ? അതറിയാറായിട്ടില്ല. ചാച്ചോ എങ്ങനെ ചാക്ക? എങ്ങനെ ഉറങ്ങാ? എങ്ങനെ ഉറങ്ങാ കുഞ്ഞാ? ഏ എങ്ങനെ ഉറങ്ങാ? പറ, ഞാൻ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞേ. ആ അതന്നെ, അതെ കുറുമ്പ് കുറുമ്പ് കുറുമ്പ്. അയ്യോ കുഞ്ഞാ കുളിക്കാൻ പോവാന്ന് പറ. ഇനി ഞാൻ കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങുള്ളൂ എന്ന് പറ. എന്നാ ഓഫ് ചെയ്യട്ടമ്മ. കുഞ്ഞുമണി, കുഞ്ഞുമണി, എന്ത് പറ്റി കുഞ്ഞുമണി? എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ? എന്തിനാടാ? ദേ കണ്ണീരൊക്കെ വരുന്നു, കണ്ണീര് വരുന്നു, കണ്ണീര് കണ്ണീര് കണ്ണീര്. എന്താ എന്തു പാപ്പാ? എന്തിട്ട് പാപ്പാ? ഏ എന്ത് പാപ്പാടാ? യമ്മി യം യമ്മി യമ്മി ആ യം യം യമ്മി യമ്മി.
പറ, യമ്മിയാന്ന് പറ.
ഹലോ കുഞ്ഞു,
നന്നായി.
എവിടെയാ നിക്കണേ?
വീഴും വീഴും മോളെ.
ഹലോ ആണ് പറഞ്ഞേ. ദേ.
ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക്, വീഴും. വാഷ്റൂം, വിശാലമായ വാഷ്റൂം കണ്ടോ? താഴെ വേണം. കുഞ്ഞുമണി, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ്. Good night. എല്ലാവർക്കും video ഇഷ്ടമായോ എന്ന് ചോദിച്ചേ. നോക്കിയേ, നോക്കണോക്കെ. എല്ലാവർക്കും video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you പറഞ്ഞു, thank you, thank you പറഞ്ഞു. ബൈ. എന്നാൽ ബൈ പറ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറ. Bye bye. അപ്പോൾ ഓക്കെ, video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമില്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.